വടകര നഗരസഭയുടെയും ശുചിത്വ മിഷന്റെയും ആഭിമുഖ്യത്തിൽ സഫായി മിത്ര സുരക്ഷാ ശുചീകരണ തൊഴിലാളികൾക്കുള്ള ആദരവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി municipal chairperson K P Bindu ഉദ്ഘാടനം ചെയ്തു. വടകര നഗരസഭയുടെയും ശുചിത്വ മിഷന്റെയും ആഭിമുഖ്യത്തിൽ സഫായി മിത്ര സുരക്ഷാ ശുചീകരണ തൊഴിലാളികൾക്കുള്ള ആദരവും മെഡിക്കൽ ക്യാമ്പും നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലെങ്കിൽ ഒരു നവ നവ നവകേരളം സൃഷ്ടിക്കാനായിട്ട് നമ്മൾ മുമ്പോട്ടേക്ക് ഒട്ടേറെ ജാഗ്രതയോടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഏറ്റെടുത്ത് മുമ്പോട്ടേക്ക് പോവുകയാണ്. നമ്മുടെ മുമ്പിലേക്കുള്ള ലക്ഷ്യം, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യം ഈ വരുന്ന മാർച്ച് മാസത്തിൽ കേരള സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നതാണ്. ആ പ്രഖ്യാപനത്തിന് സർക്കാരിന്, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആ പ്രഖ്യാപനം നടത്തണമെങ്കിൽ നമ്മളെ പോലുള്ള എല്ലാ ആളുകളുടെയും നല്ല തോതിലുള്ള സഹായ സഹകരണങ്ങൾ കിട്ടിക്കൊണ്ട് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാർച്ച് മാസത്തിന് മുമ്പായിട്ട് തന്നെ സമ്പൂർണ്ണ മാലിന്യമുക്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ട് പ്രഖ്യാപിക്കണം. പക്ഷെ നമുക്കറിയാം, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നിങ്ങളെല്ലാം അക്ഷീണ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആ ഒരു വലിയൊരു ദൗത്യം നിർവഹിക്കാൻ മുമ്പേ തന്നെ, കാരണം മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കാൾ അപ്പുറത്തേക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ നിർദ്ദേശിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ഒരുപടിയായിട്ട് മുമ്പോട്ട് നീങ്ങിയതിൻ്റെ ഭാഗമായിട്ട് വർഷങ്ങൾക്കപ്പുറത്തേക്ക് നമുക്കത് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു സുസ്ഥ സുസ്ഥിരത എന്നുള്ള രീതിയിലേക്ക് തുടർ പ്രവർത്തനങ്ങൾ ഏറ്റവും മാതൃകാപരമായിട്ട് തന്നെ പല വാർഡുകളും ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മുടെ പട്ടണങ്ങളും പൊതുവായിട്ടുള്ള ഇടങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ എല്ലാം സഹായത്തിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ തന്നെ ക്ലീൻ ചെയ്ത് പോകുന്നുമുണ്ട്. ഒപ്പം തന്നെ ജൈവ പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്ന വലിയൊരു ശൃംഖല നമ്മുടെ ഹരിതകർമ്മ സേനയുടെ ഭാഗമായിട്ടും പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലേക്കുള്ള അത്തരം പ്രയാസമില്ലാത്ത രീതി രീതിയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ ആരുമില്ല. ഹരിതകർമ്മ സേനയുടെ സെക്രട്ടറിയും പ്രസിഡന്റും ഞാനും ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും കഴിഞ്ഞ ദിവസം കൊൽ എറണാകുളത്തെ ഒന്ന് ബ്രഹ്മപുരത്തും അതുപോലെ തന്നെ കെയിലും സന്ദർശിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ പോകുന്ന സമയത്തേക്ക് എനിക്ക് തോന്നുന്നത് കോഴിക്കോട് ജില്ല വിട്ടതിന് ശേഷമുള്ള പാതയോരങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും വലിച്ചെറിയുന്ന ഒരുപാട് പാഴ്വസ്തുക്കൾ നമുക്ക് പോകുന്ന സമയത്ത്, വാഹനത്തിൽ പോകുന്ന സമയത്ത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ ബ്രഹ്മപുരത്തെത്തി നോക്കുമ്പം സ്ഥിതിയാകെ മാറി. അപ്പോൾ അവിടെ എത്തിയ സമയത്താണ് മനസ്സുകൊണ്ട് വിചാരിക്കുന്നത് നമ്മളെല്ലാം തന്നെ വടകരക്കാർ, വടകരയിലെ നാൽപ്പത്തിയേഴ് വാർഡുകളിലേക്കും താമസിക്കുന്ന ആളുകൾ മുഴുവനും നല്ല സ്വർഗത്തിലുള്ള ആളുകളാണ് എന്നുള്ളതാണ്. കാരണം ബ്രഹ്മപുരം എന്ന് പറയുന്നൊരു വല്ലാത്തൊരു ലോകമാണ്. പോയി കഴിഞ്ഞാൽ എന്തൊക്കെ അസ്വസ്ഥതകളാണ് അവിടുന്ന് തോന്നുന്നത് ഇവിടെ വിവരിക്കാൻ പറ്റുന്നില്ല. അത്രയും പ്രയാസകരമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മൾ സന്ദർശിച്ചത്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം, ഏകദേശം നമുക്ക് ഒരു ചെറുവിരലിൻ്റെ അത്രയുള്ള സ്ഥലമാണ് നമ്മുടെ വടകര പുതിയാപ്പിൽ സ്ഥിതി ചെയ്യുന്ന ട്രെഞ്ചിങ് ഗ്രൗണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ നിങ്ങളെക്കാൾ മുന്നേ വടകര നഗരം വൃത്തിയാക്കി എടുത്തിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ അറിയാം ട്രെഞ്ചിങ് ഗ്രൗണ്ടിൻ്റെ അന്നത്തെ അവസ്ഥയും ട്രെഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് നിങ്ങളെപ്പോലുള്ള നിങ്ങളെ മുൻഗാമികൾ ഏതൊക്കെ തരത്തിലേക്കുള്ള മാലിന്യങ്ങളാണ് അവിടെ എത്തിച്ചതെന്നോ ആ മാലിന്യങ്ങൾ ചുമന്ന് കൊണ്ടുപോകുന്ന സമയത്തേക്ക് അവരനുഭവിച്ച പ്രയാസങ്ങളൊക്കെ തന്നെ ചെറിയ രീതിയിലേക്ക് നമ്മളും കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തന്നെ ഇന്ന് മാറാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്നുള്ളറിയില്ല, പുതിയാപ്പ് ട്രെഞ്ചിങ് ഗ്രൗണ്ട് നിങ്ങൾ പണ്ട് കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് കാലഘട്ടത്തിൽ നമ്മൾ നിക്ഷേപിച്ച എല്ലാതരം മാലിന്യങ്ങളും ആറ് മീറ്ററോളം താഴ്ചയിലേക്ക് അത്രയും ഉയർന്ന തരത്തിലേക്ക് കെട്ടിക്കിടക്കുന്ന എല്ലാ തരത്തിലേക്കുള്ള മാലിന്യങ്ങളും നമ്മൾ ബയോമൈനിങ് സംവിധാനത്തിലൂടെ സംസ്കരണ സംസ്കരിച്ച്, അതായത്
ചടങ്ങിൽ വൈസ് ചെയർമാൻ സതീശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing chairperson Prajitha A P സ്വാഗതം പറഞ്ഞു. കെ പി രമേശൻ, ജൂനിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, നഗരസഭാ കൗൺസിലർമാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.